ഹാ, പാലം പൊളിഞ്ഞല്ലോ. എടോ, ഒരു ഐഡിയ, നമുക്കിവിടെ ഒരു പുതിയ പാലം പണിതാലോ? കൂലി കൊടുത്ത് പാലം പണിയിക്കാം, എന്നിട്ട് ടോൾ പിരിക്കാം. ടോളോ സൂത്ര? എന്ന് വെച്ചാൽ ഇതുവഴി പോകുന്നവർ ഓരോ മുട്ട നമുക്ക് നൽകണം. അയ്യടാ, വലിയ മൃഗങ്ങൾ ഒന്നല്ല രണ്ട് മുട്ട തരണം. പാലത്തിനു മീതെ പറക്കുന്ന കിളികളും മുട്ടയിടണോ? നമുക്ക് സ്ഥിരമായി തിന്നാൻ കിട്ടുന്ന ഒരു പരിപാടിയാണ്. He he he. ആദ്യം പാലം പണിക്ക് ആളെ കിട്ടണം. വള്ളിയും തടിക്കഷ്ണങ്ങളും തൂണുകളും എത്തിക്കാനും ആള് വേണം. താൻ പോയി ഓരോന്നും ഓരോരുത്തരെ ഏൽപ്പിക്ക്. വലിയ കൂലി ചോദിക്കുന്നവരെ പണിക്ക് വിളിക്കണ്ട കേട്ടോ. ദിവസം ഒരു 50 പേർ പാലം വഴി പോകും. അതിൽ 30ഉം ചെറിയ മൃഗങ്ങളാണെങ്കിൽ 30 മുട്ട, 20 വലിയ മൃഗങ്ങൾക്ക് 40 മുട്ട. അങ്ങനെ ഒരു ദിവസം ആകെ 70 മുട്ട. ഓ ഹ ഹ ഹ, മുട്ടക്കച്ചവടം തുടങ്ങാം. ആഹാ, ശരി വന്നല്ലോ. ഈ മണ്ടൻ മിടുക്കനാണല്ലോ, കുറേ പണിക്കാരെ കിട്ടിയേക്ക്. ഇതിലാരാ ശരു പാലം പണിയുന്നത്? പണിയാൻ ആളെ കിട്ടിയില്ല. ഏ, ആരാ തടി കൊണ്ടുവരുന്നത്? തടിക്ക് ആളെ കിട്ടിയില്ല സൂത്ര. അപ്പം വള്ളി തൂണും? അതിനും ആളില്ല സൂത്ര. ഓ കുന്തം, പിന്നെ ഇവരൊക്കെ ആരാടോ? ഇവരൊക്കെ ടോൾ പിരിക്കുന്ന ജോലിക്ക് വന്നവരാ.